നടി ബീന ആന്റണിയും ഭർത്താവും നടനുമായ മനോജ് കുമാറും ടെലിവിഷൻ സിനിമാ പ്രേമികൾക്ക് സുപരിചിതരായ താരദമ്പതിമാരാണ്. ഇതിനിടെ സ്വന്തം ഭർത്താവ് മോശക്കാരനാണെന്ന് പറഞ്ഞ ഗായകൻ എം.ജി. ശ്രീകുമാറിനോട് ദേഷ്യപ്പെട്ടിരിക്കുകയാണ് ബീന. എം.ജി. ശ്രീകുമാർ അവതാരകനായിട്ടെത്തുന്ന പാടാം പറയാം എന്ന ടെലിവിഷൻ ഷോയിൽ അതിഥിയായി എത്തിയത് ബീന ആന്റണിയായിരുന്നു. ഇടയ്ക്ക് ഭർത്താവിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ബീന മറുപടി പറഞ്ഞെങ്കിലും അദ്ദേഹം മദ്യപാനിയും പെൺപിള്ളേരെ കമന്റടിക്കുന്ന ആളാണെന്നും എം.ജി പറഞ്ഞു. ഇതോടെ ഇരുവരും തമ്മിൽ വാക്കുതർക്കമായി. ഷോ നിർത്തി അവതാരകൻ ഇറങ്ങിപ്പോയതോടെയാണ് കഥയിലെ ട്വിസ്റ്റ് നടിക്ക് മനസ്സിലാവുന്നത്. ഭർത്താവില്ലാതെ ഒറ്റയ്ക്കാണോ വന്നതെന്ന് എം.ജി ചോദിച്ചപ്പോൾ അതേ എന്നായിരുന്നു ബീനയുടെ മറുപടി. എനിക്ക് തോന്നി, കാരണം എറണാകുളത്ത് നിന്നും ഒരാൾ എന്നെ വിളിച്ചിരുന്നു. ഇന്ന് ബീന ആന്റണി ഷോയിലേക്ക് വരുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. ഞാൻ ഉണ്ടെന്നും പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. പിന്നീട് താൻ മറ്റൊരു സുഹൃത്തിനെ വിളിച്ചു. എന്നിട്ട് ഈ മനു ആളെങ്ങനെയാണ് എന്നന്വേഷിച്ചു. ആള് ഭയങ്കര പ്രശ്നമാണെന്ന് അദ്ദേഹവും പറഞ്ഞു. ഇതുപോലെയുള്ളതൊന്നും ചാനലിൽ പറയരുത്, അതുകൊണ്ട് മുന്നോട്ട് പോകാൻ എനിക്ക് താൽപ്പര്യമില്ലെന്നും ബീന പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എനിക്കും താൽപ്പര്യമില്ല, ഞാൻ അറിഞ്ഞ കാര്യമല്ലേ ചോദിച്ചതെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ശ്രീകുമാറും ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതായി നടിച്ചു. ചേട്ടാ ഇങ്ങ് വന്നേ, അങ്ങനെ പിണങ്ങിപ്പോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകുമാറിനെ ബീന തന്നെ വേദിയിലേക്ക് വീണ്ടും ക്ഷണിച്ചു. തനിക്ക് മനോജ് കുമാറിനെ വർഷങ്ങളായി അറിയാം. അദ്ദേഹം വളരെ ജെന്യുവിനായ വ്യക്തിയാണെന്നും നല്ല നടനും നല്ല ശബ്ദത്തിനുടമയാണെന്നും എം.ജി പറഞ്ഞു. ഇതോടെയാണ് തന്നെ പറ്റിച്ചതാണെന്നുള്ള കാര്യം ബീനയ്ക്ക് മനസ്സിലായത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.